Hi dears, welcome back to Dreamy Garden. ഞാൻ Roshni. Adenium multi graft rare trending request കളേഴ്സാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിന് മുൻപായിട്ട് Dreamy Garden ആദ്യമായി കാണുന്ന പ്രിയപ്പെട്ടവരെ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താലാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഏത് വീഡിയോയിലുള്ള ഏത് പ്ലാന്റ്സും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ എപ്പോഴാണോ വീഡിയോ കാണുന്നത് ആ സമയത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ റെയർ കളേഴ്സ് നിങ്ങൾ ഞാൻ പറയുന്നതിനിടയ്ക്ക് അത് വിട്ടുപോകല്ലേ കേട്ടോ. റെയർ വയലറ്റ് കളറുണ്ട്, മെറൂൺ കളറുണ്ട്, യെല്ലോ റെഡൂടെ ചേർന്ന കളറ്, എല്ലാം നിങ്ങൾ ചോദിച്ച കളറാണ്. കോഫി ബ്രൗണ്, പിന്നെ caramel pink, white and red combination, black, reddish black, അങ്ങനെ റെയർ കളേഴ്സ്. നല്ല സൂപ്പർ റെഡ് കളറ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറിലൊന്നാണ് ഇതൊക്കെ കേട്ടോ. എൻ്റെ ഇഷ്ടമാണെന്ന് തോന്നുന്നു നിങ്ങളുടെ ഇഷ്ടം. പിന്നെ തായ്ലാൻഡ് വെറൈറ്റി അഡീനിയംസ്, നല്ല ഹെൽത്തി കോഡെക്സ് ഉള്ള ഗ്രാഫ്റ്റിംഗ്, സൂപ്പർ ഗ്രാഫ്റ്റിംഗ് ആണ് കേട്ടോ. ഓരോ പ്രാവശ്യം വരുന്നത് ഓരോ പ്ലാന്റ് സൈസ് വ്യത്യസ്തമായിരിക്കും. ഇപ്രാവശ്യം വന്നേക്കുന്നതൊക്കെ സൂപ്പർ നല്ല നല്ല പ്ലാന്റ്സ് ആണ്, കുറച്ചുകൂടെ നല്ലതാണ്. എല്ലാ പ്രാവശ്യം മോശമാണോ എന്ന് ചിന്തിക്കില്ല, അങ്ങനെയല്ല. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് കുറച്ചുകൂടെ സ്മോൾ സൈസ് ആണെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എന്നാലും അതിൽ വലുതും ചെറുതും ഒക്കെ ഉണ്ടാവാം. നമ്മളതിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് ആണ് സെലക്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. റിക്വസ്റ്റ് ചെയ്ത കളറ് ഗ്രാഫ്റ്റ് ചെയ്ത് വാങ്ങിയാണ് ഞാൻ സെയിലിന് കൊണ്ടുവരുന്നത് കേട്ടോ. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്ന പോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്നവരെ ഞാൻ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഇത്രയും പ്ലാന്റ്സ് അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങളിൽ എത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവർ നമുക്ക് തരുന്ന വാക്ക് വിശ്വസിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ പൂക്കൾ ഉണ്ടായി കണ്ടിട്ടായിരിക്കില്ല ഞാനത് നമ്മൾ സെയിലിടുന്നത്. അപ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നൂറുകണക്കിന് പ്ലാന്റ്സ് ഗ്രാഫ്റ്റ് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് ചില പ്ലാന്റ്സിന് ചിലപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് ചെറിയ കളർ ചേഞ്ച് വരാം. ചില ചില പ്ലാന്റ്സിനൊക്കെ ചെറിയ ഡാമേജൊക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പം എന്താണ് കോഡെക്സിന് എന്തെങ്കിലും വെള്ളത്തിന് അളവ് കൂടുമ്പോഴോ റിപ്പോർട്ടിങ്ങിൻ്റെ അതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റ് അല്ലാതെ അങ്ങനെ പല കാരണങ്ങളാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഡാമേജൊക്കെ ഉണ്ടാവും പ്ലാന്റ്സ്. ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് പോലെ തന്നെയാണ്, മനുഷ്യരെ പോലെ തന്നെയാണ് ചെടികളും. ചില ക്ലൈമറ്റ് ചേഞ്ചിൽ അല്ലെ യാത്ര ചെയ്ത് വരുമ്പോഴല്ലേ നമ്മൾ പോട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിന് കൊടുക്കുന്ന കെയറിങ്ങിലൊക്കെ അതിൻ്റെ പൂക്കളുണ്ടാവുന്നതിനും അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ആ ഡിഫറൻസ് വരും. അപ്പോൾ ദയവായിട്ട് നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കണേ. അപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് തരുന്ന പ്ലാന്റ്സ് ഓരോ പ്രാവശ്യവും അതിൻ്റെ സൈസ് വ്യത്യസ്തമായിരിക്കും. പ്ലാന്റ് സൈസ്, പ്രൈസ് എല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇഷ്ടമായാൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ മാത്രം ലിസ്റ്റ് അയച്ചാൽ മതി കേട്ടോ. ഓർഡർ കൺഫേം ചെയ്ത് ഒരു 3 ഡേയ്സിനുള്ളിൽ ഞാൻ തീർച്ചയായിട്ടും ട്രാക്കിംഗ് ഐഡിയും ഡീറ്റെയിൽസും അയച്ചു തരാം.
DTDC ആണ് നമ്മുടെ courier service. Cash on delivery വരെ അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ ഓൾ ഓവർ ഇന്ത്യ നമ്മുടെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഓരോരുത്തരും തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് ഒരു കടപ്പാടുണ്ട് എനിക്ക്. സ്പെഷ്യൽ വൈറ്റ് DAP ചെടികൾക്ക് വേണ്ടിയിട്ടുള്ളത് ഇപ്പോൾ ഫെർട്ടിലൈസർ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ബോഗൻ വില്ലയുടെ കുഞ്ഞൻ വിലയിൽ കവർ സൈസ് പ്ലാന്റ്സ് വളരെ നല്ല രീതിയിലാണ് നിങ്ങളതിനെ സ്വീകരിച്ചത്. ഒത്തിരി സന്തോഷം. വീഡിയോ ഇനി സൂപ്പർ കളക്ഷനുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഇതേ കണ്ടില്ലേ, ഇപ്പോൾ വന്ന പ്ലാന്റ് സൈസ് ഈ ഒരു സൈസാണ് കേട്ടോ. പിന്നെ ഇത് ട്രെൻഡിങ് പുതിയ കളേഴ്സ്, ഇതെല്ലാം നിങ്ങൾ ഓർഡർ ചെയ്താണ്. മെറൂണ്, അതിലുള്ള കോമ്പിനേഷൻ കളറുകൾ, കളർ ചേഞ്ചിങ് പ്ലാന്റ്സ്. ഇത് ലോട്ടസ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ വെറൈറ്റിയാണ്. ഇതൊക്കെ വളരെ കുറച്ച് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. ഒരേ കളർ തന്നെ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരത്തില്ല, സ്റ്റോക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുറച്ച് കളറുകളാണ് ഇതൊക്കെ കേട്ടോ. പ്രീ ബുക്കിംഗ് മാത്രമാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ബുക്ക് ചെയ്ത കളറ് മാക്സിമം വാങ്ങിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾക്കുള്ള അവസരം കൂടെ നഷ്ടപ്പെടും. അപ്പോൾ അടുത്ത സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.